ഇതാണ് ബേസിക് ആയിട്ട് CPM നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. എന്നാൽ ഇവരുടെ കൂട്ടത്തിലുള്ള പത്മകുമാറിനെ പോലെയുള്ള കാട്ടുകള്ളന്മാർ CPM-ന്റെ പോലീസ് സുരക്ഷയും CPM-ന്റെ ദേവസ്വം ബോർഡും CPM-ന്റെ മന്ത്രിമാരെയും CPM നിയോഗിച്ച ദേവസ്വം അംഗങ്ങളെയും ഒക്കെ കണ്ണുവെട്ടിച്ച്.
യദു, ഈ ഒരു വൃശ്ചിക മാസത്തിലെ ഏറ്റവും ഹിറ്റായ അയ്യപ്പ ഭക്തിഗാനം എന്ന് പറയുന്നത് പോറ്റിയെ കേറ്റിയെ എന്നുള്ളതായിരുന്നു അല്ലേ? നമ്മൾ ഏറ്റവും അധികം കേട്ടതും അത് തന്നെയാണ്.
അതെ,
അപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായതും ഈ ഒരു പാട്ട് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ പലതരത്തിൽ ഈ ഒരു പാട്ടിനെ റിമൂവ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കേസുകൾ അതിന് പിന്നാലെ വന്നു, ഈ പാട്ട് പല സൈറ്റുകളിൽ നിന്ന് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും ഫലവത്തായില്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ പൂർവാധികം ശക്തിയോടെ ഒരുപാട് പേര് കേൾക്കാത്തവർ കൂടി കേൾക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയി.
അതെ
പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഒരു കോൺഗ്രസിനെതിരായിട്ട് ഇത് ഉപയോഗിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്വർണ്ണപ്പാളി കവർച്ച കേസൊക്കെ അന്ന് അതുപോലും ഫലം കണ്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ ഇതിനെതിരെ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ അതൊക്കെ സർക്കാരിന് തിരിച്ചടിയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ
എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
വിദ്യ, അയ്യപ്പൻ്റെ മുതൽ കട്ടവരെ അയ്യപ്പൻ തകർക്കുക തന്നെ ചെയ്യും. എനിക്ക് ആദ്യം പറയാനുള്ളതാണ്. അതായത് ശബരിമലയെ തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ, ശബരിമല വിശ്വാസികളെ നോവിക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ, അവരൊന്നും പിന്നീട് അങ്ങോട്ട് നേരാവണ്ണം പോയിട്ടില്ല എന്നുള്ളത് പല പല ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ കേസിലും അല്ലെങ്കിൽ ഈ വിഷയത്തിലും ആ സ്വർണം കട്ടവരാരൊക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അവരെ എല്ലാവരും അനുഭവിക്കുക തന്നെ ചെയ്യും.
ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും കൈകഴുകി പിന്നോട്ട് പോകാൻ കഴിയാത്ത പിണറായി വിജയൻ സർക്കാരും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളും ഉൾപ്പെടുന്ന ആ പരിവാരങ്ങളും തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയണം. ഇപ്പോൾ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് അതാരും കേൾക്കരുത് എന്ന മട്ടിലേക്ക് അതിനെതിരെ കേസെടുക്കാൻ വരുന്നു. അത് ഹൈന്ദവ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുകയാണെന്ന് പറയുന്നു. ആ അയ്യപ്പ ഭഗവാനെതിരെയുള്ള വെല്ലുവിളിയാണ് ആ പാട്ട് എന്ന രീതിയിലേക്ക് വരുന്നു. ഇതൊക്കെ പറയുന്നത് CPM ആണ്. എന്നാൽ ഇവരുടെ കൂട്ടത്തിലുള്ള പത്മകുമാറിനെ പോലെയുള്ള കാട്ടുകള്ളന്മാർ, അതായത് ഇവര് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, ദേവസ്വം മെമ്പർമാരായിരിക്കുമ്പോൾ വേറെ ഒരാൾക്കും സാമാന്യ ബുദ്ധി, ഇപ്പം നമ്മുടെ വീടിന് മുന്നിൽ നമ്മളൊരു 10 സെക്യൂരിറ്റിക്കാരെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു കള്ളൻ കടന്നു വന്നു, അത് പട്ടാപ്പകല് കയറി വന്ന് നമ്മുടെ വീടിൻ്റെ അലമാര തുറന്ന് ഈ സാധനങ്ങൾ എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഇവർക്കറിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഈ സെക്യൂരിറ്റിക്കാരറിയാതെ നടക്കുമോ?
ഇല്ല,
അത് തന്നെയാണ് ഇവിടെ ഏറ്റവും സിമ്പിളായിട്ട് സംഭവിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ വരുന്നു, അയാൾ ദേവസ്വം ബോർഡിലെയും ദേവസ്വം ഭാരവാഹികളായിട്ടുള്ള കുറച്ച് പേരെ ചാക്കിടുന്നു, അവിടുത്തെ സ്വർണം പല ഘട്ടങ്ങളിലായി കൊണ്ടുപോകുന്നു, പകരം ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചു വയ്ക്കുന്നു. ഇത് റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇത്രയും കാലം റോൾ ചെയ്യുകയാണ്.
എത്ര കാലവും അങ്ങനെ റോൾ ചെയ്ത് പോയി.
അപ്പൊ ഇത് ഒരു പാട്ടായിട്ട് വന്നപ്പോൾ സഖാക്കൾക്ക് മുഴുവൻ പൊള്ളലാണ്. അവർ പൊടുന്നനെ വലിയ അയ്യപ്പ വിശ്വാസികളും വിശ്വാസികളുടെ ക്ഷേമം അന്വേഷിക്കാൻ വരുന്ന ആളുകളും ഒക്കെ ആയിട്ട് വരികയാണ്. ഇതാണ് ഇതിൻ്റെ ഇരട്ടത്താപ്പ്. എന്നാൽ അതേ ആളുകൾ അകത്ത് കിടക്കുന്ന പത്മകുമാറിനെ ഇതുവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ പോലും ചെയ്തിട്ടില്ല.
ആക്കിയിട്ടില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ പാട്ടുകൾ വരുമെന്നേ. എന്തായാലും CPM-ന് ഇത് കൊണ്ടു, CPM-ന് നന്നായിട്ട് പൊള്ളി എന്ന് മനസ്സിലായിട്ടുണ്ട്.
CPM ഈ ഒരു പാട്ടിനെ ഇത്രയും പേടിക്കുമ്പോൾ അതിനപ്പുറത്ത് ഈ ഒരു സ്വർണ്ണപ്പാളി എവിടെ പോയി എന്ന് അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിന് അവർ ബോധർ ചെയ്യുന്നില്ല.
അല്ല,
അതിനപ്പുറം അവരെ വിഷമിപ്പിക്കുന്നത് ഈ പാട്ടാണ്.
ഈ പാട്ടേ വിഷമമാണെങ്കിൽ ഇനി വരാൻ പോകുന്ന തിരിച്ചടികളൊക്കെ ഇവരെങ്ങനെ താങ്ങും?
ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു. അതെ,
ഇപ്പൊ നമുക്ക് രണ്ട് പാട്ടുകൾ പ്ലേ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള രണ്ട് പാട്ടുകളാണ്. നോക്കൂ, ഇതിൽ ആദ്യത്തെ പാട്ട് ഈ പോറ്റിയ കയറ്റി എന്ന് പറയുന്ന പാട്ടിൻ്റെ റാപ്പ് വേർഷനാണ്. പുതിയ സോങ് ഇറക്കിയവർ. വരികളൊക്കെ ഇത് തന്നെ, കുറെ കൂടി ആളുകളെ കൂട്ടി വലിയ വലിയ പരിപാടികളിലൊക്കെ ഭക്തിഗാനമല്ലാതെ DJ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പാട്ടെന്ന് പറഞ്ഞാൽ ഇതേ ട്യൂണിൽ, ഈ പോറ്റിയെ കേറ്റിയെ എന്ന് പറയുന്ന അതേ ട്യൂണിൽ TP ചന്ദ്രശേഖരനെ കൊന്നതാരാണ്, സ്വർണം കട്ടതാരാണ്, കേരളത്തിൽ അഴിമതി നടത്തിയവരാരാണ്, അങ്ങനെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇതുവരെയുള്ള മുഴുവൻ കൊള്ളരുതായ്മകളും എഴുതിയിട്ട് പുതിയ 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 പാട്ടുകൾ വന്നുകൊണ്ടിരിക്കുക.
ചെയ്തികളും
ഇതാണ് പറഞ്ഞത്, വഴിയെ പോയ വയ്യാവേലെടുത്ത് തലയിൽ വെക്കുക എന്ന് പറയില്ല. അതാണ് ഇപ്പോൾ CPM ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-നെ സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പാട്ട് വലിയ തിരിച്ചടിയായി. അത് അവർക്ക് മനസ്സിലായത് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് വളരെ ശേഷമാണ്.
ശേഷമാണ്.
ശബരിമല വിഷയം ആഴത്തിൽ ഇവരുടെ മനസ്സിൽ, ജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്. അതും ഇവർക്ക് മനസ്സിലായത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. എന്നാൽ പിന്നെ അത് മിണ്ടാതിരുന്നാൽ പോരെ, അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടിയാൽ പോരെ. അപ്പോഴത്തേക്കും എന്താ ചെയ്യുന്നത്? നേരെ പോയിട്ട് പാട്ടെഴുതിയവരെ പിടിക്കാൻ പോകുന്നു, പാട്ട് പാടിയവരെ പിടിക്കാൻ പോകുന്നു, പാട്ട് പ്രസിദ്ധീകരിച്ച് യൂട്യൂബ് ചാനലുകളെ പൊക്കാൻ പോകുന്നു, അവർക്കെതിരെ കേസിടാൻ പോകുന്നു. അങ്ങനെ ചെയ്യാമെന്ന് നിയമോപദേശം കിട്ടി സർക്കാരിന്. സർക്കാർ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടന്നപ്പോഴാണ് പണി മനസ്സിലായത്. ജനങ്ങൾ വലിയ തോതിലെതിരാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അട്ടപ്പളകി പോകുമെന്ന് മനസ്സിലായിട്ട് അവർ പേടിച്ചിട്ട് പിന്മാറിയതാണ്.
ശരിയാവില്ല.
പക്ഷേ ഇത് CPM-നെ ഭയപ്പെടുത്തുന്നുണ്ട്, പേടിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ സകലരും ഇതുപോലത്തെ കുറേ പാട്ടുകൾ ഇറക്കി രംഗത്ത് വരികയാണ്.
അതെ അതെ,
അതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ബേസിക് ആയിട്ട് CPM നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അതായത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ ഒരിക്കലും ഇവർക്ക് മൂടി വെക്കാൻ പറ്റുന്നില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ആളിക്കത്തിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വീണ്ടും സ്വർണ്ണക്കൊള്ള തന്നെ വന്നു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാക്ടറി ആയില്ല.
ആയില്ല.
ഇതാണ് CPM നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. ഇനി നോക്കുക, ഇപ്പൊ ഏറ്റവും ഒടുവിൽ പിടിയിലായിട്ടുള്ള N Vijayakumar എന്ന് പറയുന്ന ആളുണ്ട്.
ഇയാൾ ആരാണ്? ഇയാൾ CPM-ന്റെ സെക്രട്ടേറിയറ്റിലെ സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു.
പ്രസിഡന്റായിരുന്നു,
അതേ കാലഘട്ടത്തിൽ അഡീഷണൽ
ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്.
സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ വിശ്വസ്തനായ ആളാണ്. അതുകൊണ്ടാണ് ഇയാൾ ദേവസ്വം മെമ്പർ എന്ന നിലയിലേക്ക് എലക്ട് ചെയ്യപ്പെട്ടത്, എലക്ട് ചെയ്യാൻ വെച്ചാൽ അങ്ങോട്ട് നിർദ്ദേശിക്കപ്പെട്ടത്.
അതെ അതെ അതെ.
അപ്പോൾ
2016 ഇദ്ദേഹം റിട്ടയർ ആയതിനു ശേഷമാണ് ഈ ദേവസ്വം ബോർഡിൽ 2017 ജോയിൻ ചെയ്യുന്നത് അംഗമായിട്ട്.
അതെ, അത് കടകംപള്ളിയുമായിട്ടുള്ള അടുത്ത ബന്ധത്തെ തുടർന്നാണ് കടകംപള്ളി ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നല്ലോ, ദേവസ്വം മന്ത്രിയായിരുന്നല്ലോ.
അടുത്ത ബന്ധത്തിന്റെ പേരിലാണ്. അതെ, മന്ത്രിയായിരുന്നു
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്, പ്രശ്നമല്ല, CPM നേരിടാൻ പോകുന്ന ഒരു വലിയ വിഷയമെന്ന് പറയുന്നത്, ഈ വാസു ആയാലും പത്മകുമാർ ആയാലും ദാ ഇപ്പോൾ അകത്ത് പോയിരിക്കുന്ന എൻ വിജയകുമാർ ആയാലും ഇവരൊക്കെ CPM-ഉമായി ഗാഠമായ ബന്ധമുള്ള ആളുകളാണ്.
എൻ വിജയകുമാർ.
എന്ന് മാത്രമല്ല, ഈ അന്വേഷണ സംഘം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വന്നിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്.
അതെ, ഇത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇത് തന്നെയാണ്. ഹൈക്കോടതി ഈ ഒരു ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് കൂട്ടുത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അന്വേഷണം ഇത്ര തീവ്രമായതും ഈ ഒരു ഇപ്പോൾ ലാസ്റ്റ് നടന്നിരിക്കുന്ന ഈ എൻ വിജയകുമാർ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, ഈ എൻ വിജയകുമാറിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും അറസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല.
അതുവരെ
അയാളെ കീഴടങ്ങിയാണ്.
അതെ അതെ
അയാൾ ആ സമയത്ത് പറഞ്ഞത്, എനിക്കിനിയും സമ്മർദ്ദം താങ്ങാൻ വയ്യ, എനിക്ക് വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞാൻ സറണ്ടർ ആവുകയാണെന്നാണ് പറഞ്ഞത്.
പറ്റില്ല.
അപ്പോൾ അയാൾ അത്രയും സമ്മർദ്ദത്തിലാവാനുള്ള കാര്യം എന്താണ്?
അതെ
അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഓരോരുത്തരായി പിടിയിലാകുന്നു. ഇനി പിടിയിലാകാൻ പോകുന്നവർ തൻ്റെ നിലനിൽപ്പിന് കാരണക്കാരായവരാണ് എന്ന് പേടിയാണോ, തന്നെ നിയമിച്ചവരാണോ, അല്ലെങ്കിൽ തനിക്ക് ദൈവതുല്യരായി താൻ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നേതാക്കളാണോ? അങ്ങനെയുള്ള ടെൻഷനായിരിക്കാം.
അതെ
ഒരുപക്ഷെ ആ ടെൻഷൻ്റെ പുറത്താവുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ പേര് വീണ്ടും അന്തരീക്ഷത്തിൽ വരികയാണ്. കടകംപള്ളി സുരേന്ദ്രനെതിരെ ഇത് ആദ്യമായിട്ടല്ല അലിഗേഷൻ വരുന്നത്.
അതെ,
മുമ്പ് സ്വപ്ന സുരേഷ് ഈ സ്വർണ്ണക്കടത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് പറഞ്ഞ പ്രശ്നക്കാരായ മന്ത്രിമാരുടെ പേരിൽ ഒരാൾ കടകംപള്ളിയായിരുന്നു.
ഒരാൾ അദ്ദേഹമായിരുന്നു.
അതുപോലെ തന്നെ അശ്വതി അച്ചു എന്നോ മറ്റു പേരുള്ള തിരുവനന്തപുരത്തൊരു സ്ത്രീ ചില വഷളൻ ഫോൺ കോളുകൾ കടകംപള്ളിയുടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈം നന്ദകുമാർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ക്രൈം നന്ദകുമാറാണെന്ന് തോന്നുന്നു, ഒരു ഓൺലൈൻ ചാനലിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളിലും ആരോപണ വിധേയനായ കടകംപള്ളി വീണ്ടും പ്രതിസ്ഥാനത്തേക്ക് വരികയാണ്, അല്ലെങ്കിൽ അദ്ദേഹവും ഇതിൽ ഉൾപ്പെട്ടിരിക്കാമെന്ന സംശയം വരികയാണ്. CPM-നെ സംബന്ധിച്ചാണെങ്കിൽ CPM-ന് ഇതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇപ്പൊ കോൺഗ്രസിന്റെ തലയിലേക്കൊക്കെ ഇതിടാൻ എന്ത് ബാലിശമാണെന്ന് നോക്കുക. ഈ പറയുന്ന ഇയാള് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും അത് സോണിയാഗാന്ധി വിളിച്ചു പറഞ്ഞ അടൂർ പ്രകാശ് വഴി ഉണ്ണികൃഷ്ണൻ പോറ്റി CPM ഭരിക്കുന്ന സമയത്ത് ഈ 2019 കാലഘട്ടത്തിൽ ഇവിടെ വന്ന് സ്വർണ്ണപ്പാളയും കട്ടില ഇളക്കിക്കൊണ്ട് പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. മണ്ടത്തരമാണ് പറയുന്നത്. CPM-ന് ഹാലിളകി വിറളി പിടിച്ച് ഈ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല.
ഒരു ധാരണയില്ലാതായി.
തൊടുന്നതെല്ലാം അബദ്ധം. പത്മകുമാറിന്റെ കാര്യത്തിൽ ഒന്ന് ന്യായീകരിച്ചു വരുമ്പോൾ, അതും കോടതി അന്തിമമായി പത്മകുമാറിനെ പ്രതിയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതേ ആനുകൂല്യം എല്ലാ കേസുകളിൽ പെടുന്നവർക്കും കൊടുക്കണം.
അതെ, ഈ അടുത്ത സമയങ്ങളിൽ നമ്മൾ കണ്ട പല കേസുകളിലും ഈ ആനുകൂല്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
മാങ്കൂട്ടത്തിന്റെ കേസ് ഉദാഹരണമല്ലേ? ഈ തെരഞ്ഞെടുപ്പ് കാലം മുഴുവൻ അവർ ആഘോഷിച്ച മാങ്കൂട്ടത്തിൽ കേസിൽ കോടതി മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുക ചെയ്തത്, അല്ലെങ്കിൽ മാങ്കൂട്ടത്തിന്റെ വാദം കൂടി കേട്ടുകൊണ്ട് നടപടി സ്വീകരിക്കുക ചെയ്തത്. പക്ഷെ അപ്പോഴും ഇവർ പറയുന്നത് ഒരു മൊഴിയുണ്ട്, അതുകൊണ്ട് രാഹുലിനെ തൂക്കണം എന്ന മട്ടിലാണ് ഇവർ സംസാരിച്ചത്. അപ്പോൾ ഇവരുടെ ആളുകൾ വരുമ്പോൾ പ്രതികളാകുമ്പോൾ ഇവർക്ക് ഇതൊന്നും ബാധകമല്ല. എന്നാൽ മറ്റുള്ളവർ പ്രതികളാകുമ്പോൾ ഇവർക്ക് ഇവരുടേതായ നിയമങ്ങളാണ്, ഇതൊക്കെ ബാധകമാണ്. അങ്ങനെ ആ നിലയിലേക്കൊക്കെയാണ് CPM-ന്റെ ഇരട്ടത്താപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇവിടെ CPM-ന്റെ പങ്ക് അല്ലെങ്കിൽ CPM-ന്റെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്നത്. പങ്ക് എന്നുള്ളതിനേക്കാൾ കൂടുതൽ CPM-ന് ഇനി എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? CPM ഭരിക്കുന്ന സർക്കാർ, CPM-ന്റെ ദേവസ്വം ബോർഡ്, CPM-ന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡ്, CPM-ന്റെ ദേവസ്വം മന്ത്രി, സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസിന്റെ സുരക്ഷ, ഇതൊക്കെ ഭേദിച്ചുകൊണ്ട് ഒരുത്തൻ അവിടെ വന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് ധാർമ്മികമായ ഏറ്റവും പ്രാഥമികമായ ഒരു ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്, സർക്കാരിന്റെ ഭാഗമായി CPM-നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് CPM ചെയ്യേണ്ടത് പത്മകുമാറിനെ പുറത്താക്കുക, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അത്തരമൊരു നടപടിയിലേക്ക് പോകാത്തത് തന്നെ ഈ പത്മകുമാറിന്റെ വായിൽ നിന്ന് പേരുകൾ പുറത്തു വരുമോ എന്ന ഭീതി കൊണ്ടാണ് എന്ന ഒരു വലിയ സംശയമുണ്ട്.
ഭയം. അതെ അതെ,
ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് സോണിയാഗാന്ധിയുടെ പേര് പറയുന്നു, അടൂർ പ്രകാശിന്റെ പേര് പറയുന്നു, കോൺഗ്രസിന്റെ നേതാക്കളാണ് പലരും ഇതിന് പിന്നിലെന്ന് പറയുന്നു. എന്ത് ബാലിശമാണെന്ന് ആലോചിച്ച് നോക്കൂ. CPM ഭരിക്കുന്ന സ്റ്റേറ്റിൽ CPM-ന്റെ പോലീസ് സുരക്ഷയും CPM-ന്റെ ദേവസ്വം ബോർഡും CPM-ന്റെ മന്ത്രിമാരെയും CPM നിയോഗിച്ച ദേവസ്വം അംഗങ്ങളെ ഒക്കെ കണ്ണുവെട്ടിച്ച് സോണിയാഗാന്ധി ഡൽഹിയിലിരുന്നിട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാണ്. ആ പാളി ഇളക്ക്, ആ കട്ടള കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് സോണിയാഗാന്ധി വിളിച്ച് നിർദ്ദേശം കൊടുക്കുകയാണ്. ഇയാൾ അതിനനുസരിച്ച് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ സ്വർണം സോണിയാഗാന്ധിക്ക് കൊടുക്കുന്നു. ആ സ്വർണത്തിൽ നിന്നൊരു ലേസ്, ഒരു ചരട് ഉണ്ടാക്കിയിട്ട് ഗോൾഡൻ ചെയിൻ ഉണ്ടാക്കിയിട്ട് സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നു.
ചരട് കെട്ടിക്കൊടുക്കും.
എന്നിട്ട് സോണിയാഗാന്ധി തന്നെ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പൊട്ടത്തരമാണ്, ഒരു മണ്ടത്തരമാണ്. അതായത് നമ്മുടെ, അതുകൊണ്ടാണ് ഇതൊന്നും വിജയിക്കാതെ പോകുന്നത്. ഈ സ്വർണ്ണക്കൊള്ള കേസിൽ എന്തുകൊണ്ടാണ് കൂടുതലായിട്ട് CPM കോൺഗ്രസിനെതിരെ പോവാത്തത്? ആ CM-ന്റെ പ്രസ് മീറ്റ് കഴിഞ്ഞതിന്റെ പിറ്റേന്ന് സൈബർ സഖാക്കളടക്കം പണി അവസാനിപ്പിച്ചു. കാരണം ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ നമ്മുടെ കൺമുന്നിൽ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച SIT CPM-മാർ ഓരോന്നായിട്ട് പിടിച്ചകത്തിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഹൈക്കോടതി തന്നെ അതിനെ പിടിക്കേണ്ടതിനെ, ഈ CPM-മാർ പിടിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ പറയുകയാണ് ഇത് നടന്നത് വലിയ കൊള്ളയാണ്, ഇത് വലിയ പ്രശ്നമാണെന്ന് ഹൈക്കോടതി പറയുകയാണ്. അപ്പോൾ CPM നേതാക്കളാണ് പോകുന്നതെന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതിനു മുൻപ് വരെ പല കേസ് സംഭവങ്ങളുണ്ടായപ്പോഴും സർക്കാർ പല കാര്യങ്ങളിലും ഈ നേരത്തെ പറഞ്ഞ പോലെ അവരുടേതായ ഒരു ന്യായം ഉണ്ടാക്കുന്നു, ഒരു വിധി കൽപ്പിക്കുന്നു. അതൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. പക്ഷെ അത് അന്നൊക്കെ ഈ പൊതുജനങ്ങൾ ഒരു പരിധിവരെ അതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഏതോ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഭക്തജനങ്ങളുടെ ഇടയിൽ അവരൊരു വികാരമായി മാറിയതുകൊണ്ടാണ് ഒരു പക്ഷെ ഇത്രയും തീവ്രമായിട്ട് ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് അല്ലേ?
ആ പ്രശ്നം നിലനിൽക്കുന്നത് മാത്രമല്ല, ഇത് CPM-ന് വലിയ തിരിച്ചടിയാകാനുള്ള കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് BJP അല്ല, CPM ആണ്. ഹിന്ദു വിശ്വാസികളുടെ, പ്രത്യേകിച്ച് ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഈഴവ ദളിത് വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ഹിന്ദുക്കളുടെ മെജോറിറ്റി വോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് CPM-നാണ്.
CPM-നാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ അതിന് വലിയ അടി കിട്ടിയിട്ടുണ്ട്. അതായത് ഭഗവാന്റെ സ്വർണം കക്കുക, ആ കട്ട മുതൽ വിറ്റ് പുട്ടടിക്കുക, ആ പുട്ടടിച്ചവന്മാരകത്ത് പോവുക, എന്നിട്ടും കൈയും കെട്ടി നോക്കിയിരുന്ന് ഉളുപ്പില്ലാതെ ഒരു ഇളിച്ച ചിരിയും വിളിച്ചിട്ട് ഗോവിന്ദ മാഷ പോലുള്ള ആളുകൾ ഇവരൊക്കെ ന്യായീകരിക്കുക.
ഇവരെ ന്യായീകരിക്കാം.
എന്നിട്ട് അത് കേട്ട് ഇൻകുലാബ് വിളിക്കാൻ കുറെ എന്താ പറയുക അടിമകളായിട്ടുള്ള വിഡ്ഢികളും. ഇത് ജനങ്ങൾ ഇത്ര പൊട്ടന്മാരാണ് അവർ വിചാരിക്കുന്നത്. ഈ സൈബർ സ്പേസിൽ തിളച്ചു മറിയുന്ന ക്യാപ്സ്യൂൾ കഴിക്കുന്ന കുറച്ച് സൈബർ അന്തം അടിമകളെ പോലെയാണ് സാധാരണ ജനങ്ങൾ. തലച്ചോറൊക്കെ ഇവരുടെ പാർട്ടി ഓഫീസിൽ പണയം വെച്ച് വന്നിരിക്കുന്നവരാണ് ജനങ്ങൾ. എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഞാൻ നേരത്തെ പറഞ്ഞ കഥ തന്നെയാണ്. ഒരു വീടിന് ചുറ്റും 10 സെക്യൂരിറ്റിക്കാരുണ്ട്, ഒരു ചെറിയ വീടാണ്. ആ വീടിന് ചുറ്റും കുറേ CCTV ക്യാമറകളുമുണ്ട്. എന്നിട്ടും പട്ടാപ്പകൽ ഒരുത്തർ അതിനുള്ളിൽ കയറി കൂളായിട്ട് അലമാരിയും തുറന്ന് സ്വർണവും മോഷ്ടിച്ച് തിരിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ ആരെ കുറ്റം പറയും? ആരോട് ആദ്യം ചോദിക്കും? ഈ കഥ അറിയുന്ന ജനങ്ങൾ ആദ്യം സംശയിക്കുക ആരെയായിരിക്കും? അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴും ഇവർ പറയുന്നത് സോണിയാഗാന്ധി.
അപ്പുറത്തെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന ആളെയാണ് ചോദ്യം ചെയ്യുന്നത് പലപ്പോഴും.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഹൈക്കോടതി കേസെടുത്ത് ഈ കേസിൽ കൈകാര്യം ഇടപെട്ടതോടുകൂടി ഇതിൽ ഇനി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്നൊന്നും ഒരു പരിധി വിട്ട സഹായങ്ങൾ ആർക്കും ഉണ്ടാവില്ല.
പറ്റില്ല.
എന്ന് മാത്രമല്ല, വേറൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ 2019 ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്താണ് ഈ കൊള്ള നടന്നത്. ഇടതുപക്ഷത്തിന് ഇതിൽ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് അവരെത്ര പറഞ്ഞാലും കോൺഗ്രസ്സുകാരാണ് BJPക്കാരാണ് ഈ കൊള്ള നടത്തിയത് എന്നൊക്കെ എത്ര CPM ക്യാമ്പയിനുകൾ നടത്തിയാലും അത് 8 നിലയിൽ പൊട്ടുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഭക്തജനങ്ങൾ, ഹൈന്ദവരായിട്ടുള്ള ജനങ്ങൾ, ശബരിമല ശാസ്താവിനെ നെഞ്ചിൽ ആരാധിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മെജോറിറ്റി മലയാളികളും ഇതിനെ വൈകാരികമായിട്ട് കാണും. ഭഗവാന്റെ സ്വർണം കക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഇവര് നാളെ ഇനി എന്തൊക്കെ ചെയ്യും? ഇതുവരെ എവിടെ നിന്നൊക്കെ കട്ടിട്ടുണ്ടാവും? അതായത് കേരളത്തിലെ എന്നല്ല, ദക്ഷിണേന്ത്യയിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഈ പണി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഈ നിയമത്തിനോട് ജനങ്ങളോട് ഒക്കെ നൽകുന്ന ഒരു ബഹുമാനം എന്തായിരിക്കും? ഇത്ര മോശം രീതിയിലല്ലേ നിയമങ്ങളെയും ജനങ്ങളെയും ഒക്കെ കാണുന്നത്, ജനാധിപത്യ സംവിധാനത്തെ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ജനങ്ങൾ അതിനനുസരിച്ച് തന്നെ നിലപാട് സ്വീകരിക്കും. ഈ വിഷയം ഒരിക്കലും CPM-ന് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മാച്ചു കളയാൻ കഴിയില്ല. കാരണം ഓരോ ദിവസവും പുതിയ അറസ്റ്റുകൾ ഉണ്ടാകുന്നു. ഇവരൊക്കെ CPM-കാരാണ്, CPM-നടുത്ത ബന്ധമുള്ളവരാണ്. ഓരോ ദിവസവും CPM കുരുങ്ങിക്കൊണ്ടിരിക്കുക. ഇതിനെതിരെ എന്തൊക്കെ കൗണ്ടർ കൊണ്ടുവന്നിട്ടും ഇവരുടെ CPM-ന്റെ ആവനാഴിയിലെ ഏറ്റവും വലിയ വജ്രായുധമാണ് പെണ്ണ് കേസ്. അതുവരെ കൊണ്ടുവന്ന് മാങ്കൂട്ടത്തിനെതിരെ അടിച്ചു നോക്കിയിട്ടും അതിനൊക്കെ മേലെ ഈ വിഷയം കത്തിപ്പടർന്നു.
നടന്നില്ല
അപ്പോൾ ഇനി CPM-നെ സംബന്ധിച്ച് അവരേറ്റവും കൂടുതൽ കുരുങ്ങാൻ പോകുന്നത്, ഇനിയും പണി മേടിക്കാൻ പോകുന്നത് ഈ സ്വർണ്ണ വിഷയത്തിൽ തന്നെയായിരിക്കും.
ഈ വിഷയത്തിൽ തന്നെ.
അത് തേച്ചാലും മാച്ചാലും പോകില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.